നമ്മള് ഗിന്നസ് വേൾഡ് റെക്കോർഡ് എടുത്തു എന്ന് പറഞ്ഞല്ലോ 2020-ലെ. ആ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത് രണ്ടായിട്ടാണ് ഒരു ദിവസം നമ്മൾ ചെയ്തത്. അതിൽ ഈ ക്യാന് കോഴിമുട്ട കയ്യിൽ പിടിച്ചിട്ട് അടിച്ചു പൊട്ടിക്കും. മുട്ട പൊട്ടാതെ ഈ ക്യാന് 53 എണ്ണം 30 സെക്കൻഡിൽ അടിച്ചു പൊട്ടിച്ചിട്ടാണ് നമുക്ക് റെക്കോർഡ് ബ്രേക്കിംഗ് നമ്മൾ ചെയ്തിട്ടുള്ളത് 2020-ല്.
ഷോ, മുട്ട പൊട്ടില്ല.
മുട്ട പൊട്ടില്ല.
മുട്ട പൊട്ടാണ്ട് പരിശ്രമിക്കാം.
കളയല്ലേ കളയല്ലേ.
തട്ടുകട.
അതാണ് പൊളിച്ച്.
മോനെ മോനെ പോളി മോനെ.
അത് സൂപ്പർ.
മോനെ, പൊളി മോനെ.
അല്ല,
ചിന്നു മിന്നും കൊണ്ടുവന്നായിട്ട് എങ്ങനെയുണ്ട്?
ഓ
ഓ
ഞാൻ കൊണ്ടുവന്നായിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
അടിപൊളിയായിരുന്നു.
രണ്ടുപേരും ഓരോ ഐറ്റം അല്ലേ കൊണ്ടുവന്ന എന്റെ പൊന്നു മിന്നു.
അതാണ് സൂപ്പറാ, രണ്ടുപേരും കൊണ്ടുവന്ന സൂപ്പറാ.
ആ, കാര്യം പറയട്ടെ, ആ മിന്നുവും ചിന്നുവും കൊണ്ടുവന്ന ഐറ്റംസ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഈ ജോൺ അങ്കിളിനെ ഇഷ്ടപ്പെട്ട്.
അതെ
അതാണ്.
Thank you.
ജോണെ എന്തൊക്കെ പറഞ്ഞ് ഈ ഒരു പ്രകടനത്തെ വിലയിരുത്തുന്നുള്ളല്ല, പുകഴ്ത്തിയാലും മതിയാവൂല.
അതെ.
അതെ സത്യം.
കാരണം ഒറ്റ വാക്കി പറയാം, ഇന്റർനാഷണൽ പെർഫോമൻസ്.
ആ അതെ, വാക്കുകൾക്ക് അതീതം, അതാണ് ഒരു മലയാള വാക്ക്.
Thank you, thank you, thank you, thank you,
അല്ല, ഈ ജോണിന് കിട്ടിയിരിക്കുന്ന അംഗീകാരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇത് ശരിക്കും റിയലി പ്രൗഡ് ഓഫ് യു കേട്ടോ, തീർച്ചയായിട്ടും.
thank you, thank you.
കൈ മുറിഞ്ഞു നോക്ക്.
ഒരു സെക്കൻഡ്, കൈ മുറിഞ്ഞോ?
കൈ മുറിഞ്ഞോ?
അല്ല, അത് നമ്മൾ ആ ക്യാൻ അടിച്ച് പൊട്ടിച്ചപ്പേ അതിങ്ങനെ ഈ തകര ക്യാനല്ലേ,
ആ ഉവ്വ, തകരയുടെ ഉണ്ടാവും.
ആ
അതിന്റെ ബ്ലേഡ് പോലെ ഉണ്ടാവും, അത് കൊള്ളും, അത് സ്വാഭാവികമാണ്. ഇതിപ്പോ നമ്മള് ബ്രേക്ക് ചെയ്തിട്ടുള്ളത് ആകെ 20 ക്യാനാ. മറ്റേത് ചൈനയുടെ പേരിലുണ്ടായിരുന്ന റെക്കോർഡാണ് നമ്മൾ ബ്രേക്ക് ചെയ്തത് 2020-ലെ. അത് 30 സെക്കൻഡിൽ 53 ക്യാൻ അടിച്ച് പൊട്ടിക്കണ
ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് പോണോ അല്ലേ?
ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കണം.
തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടുന്ന പോലെ അല്ലേ?
പടക്കം പൊട്ടിക്കുന്നല്ലേ?
അതിൻ്റെ ഇടയില് കോഴിമുട്ട പൊട്ടാനും പാടില്ലേ,
ഒരു
അതെ അതെ അതെ,
അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും ഇത്രയും പെർഫോമൻസ് നമുക്ക് ഇവിടെ കാഴ്ചവെച്ച ജോൺ പോളിന് നമ്മുടെ സൈഡിൽ നിന്ന് ഒരു സ്നേഹ സമ്മാനം നൽകണ്ടേ?
തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
ദേവി ചേച്ചി പ്ലീസ് ജോയിൻ അസ്. നമുക്ക് ആ സമ്മാനം കൈയോടെ കൊടുക്കാം.
ചേച്ചിന്റെ കയ്യിലെന്താ ഇവിടെ?
എവിടെ അത് ആ ചേട്ടൻ കയ്യിന്ന് പറ്റിയത്?
ഷെയ്ക്കാൻഡ് കൊടുത്തപ്പോ കൊടുത്ത രക്തമാണെന്നൊക്കെ.
ഞങ്ങൾ തമ്മിലിപ്പോ ഒരു രക്തബന്ധമുണ്ട്.
അത്.
ഓക്കെ, അപ്പൊ എന്തായാലും ദേവി ചേച്ചി ലണ്ടൻ ക്ലാസിക് നൽകുന്ന ഒരു സമ്മാനമാണ് ലഭിക്കുന്നത്. അപ്പൊ എന്തായാലും അടുത്ത ഐറ്റം കൊണ്ട് നിങ്ങൾ വരണം കേട്ടോ.
എന്തായാലും വരും.
അതാണ്, ഇടയ്ക്കിടയ്ക്ക് വരണം ഇതുപോലുള്ള സൂപ്പറായിട്ട്.
അതെ, എന്തായാലും വരും.
ആ അതാണ്.
Thank you Chinnu Minnu, love you.
Okay, അപ്പൊ എന്താ